അഞ്ചൽ ഏരൂരിൽ മോഷണ പരമ്പര. പത്തടി തോട്ടമുക്ക് മേഖലയിലാണ് മോഷണം പതിവാകുന്നത്. ഇക്കഴിഞ്ഞ ദിവസം 3 കടകളിൽ മോഷണവും വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. പോലീസിന്റെ അനാസ്ഥയാണ് വർദ്ധിച്ചുവരുന്ന മോഷണങ്ങൾക്ക് കാരണമെന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു.
കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ ഈ പ്രദേശങ്ങളിൽ പഴയേരൂർ, ഭാരതീപുരം, പത്തടി, കാഞ്ഞൂരിനിടയ്ക്കായിട്ട് നിരവധി മോഷണ ശ്രമങ്ങളും മോഷണങ്ങളും നടക്കുകയാണ്. എന്നാൽ ഈ കടയിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കയറിയ തിരുവല്ലം ഉണ്ണി എന്ന് പറഞ്ഞ ഒരു കുപ്രസിദ്ധമായ ഒരു മോഷ്ടാവിനെ പോലീസ് വളരെ ഊർജിതമായി ഇടപെട്ടുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തു. ഞങ്ങൾ അനുമോദനങ്ങൾ സഹിതം കൊടുത്തതാണ്. എന്നാൽ അതിനുശേഷം പഴയേരൂർ ജംഗ്ഷനിൽ ഒരു വീട് കുത്തി തുറന്നൊരു മോഷണം നടന്നിരുന്നു. ഏതാണ്ട് 2 മാസത്തോളം ആവുന്നു. ഇതുവരെ അതിനെപ്പറ്റി ഒരു തുമ്പും പോലീസിന് ലഭിച്ചിട്ടില്ല. വളരെ അടിയന്തരമായി ചില ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായി ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, എന്നാൽ ചിലർ അതിന് പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ ആ അന്വേഷണം ഊർജിതമായി കൊണ്ടുപോകുന്നില്ല. ഇന്ന് രാവിലെ തന്നെ ഇവിടെ വലിയൊരു പ്രതിഷേധം പോലീസിനെതിരെ ഉണ്ടായി. നമുക്കിതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് അധികാരികൾ, പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി ഒരു ടീമിനെ നിയോഗിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ ആശങ്ക മാറ്റുവാൻ വേണ്ടി ഇടപെടണം.
ഏരൂർ പത്തടി തോട്ടമുക്ക് മേഖലയിലാണ് മോഷണം പതിവാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മാത്രം 3 കടകളിൽ മോഷണവും വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. 3 മാസങ്ങൾക്ക് മുമ്പ് മോഷണം നടന്ന അതേ കടകളിലാണ് വീണ്ടും മോഷണം നടന്നത്. മോഷ്ടാക്കളെ പിടികൂടുന്നതിൽ പോലീസ് അനാസ്ഥ കാട്ടുകയാണെന്നും മോഷണ വിവരം വിളിച്ചറിയിച്ചിട്ട് പോലും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഏരൂർ പോലീസ് സ്ഥലത്തെത്തിയതെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു.
നമ്മളിപ്പം ഈ ഓണത്തിന് അനുബന്ധിച്ചും ഇതേ മോഷണ ശ്രമം ഇവിടെ നടന്നതാണ്. ഇയാളുടെ വ്യാപാരി വ്യവസായിയുടെ പിന്നെ യൂണിറ്റ് വൈസ് പ്രസിഡന്റാണ്. അന്നും ഇദ്ദേഹത്തിൻ്റെ കടയിൽ കയറി പൈസ കൊണ്ടുപോയി. ഇവിടെ അടുത്ത ഞങ്ങളുടെ തന്നെ അംഗങ്ങളായ നസീർ, അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ കടയിൽ കയറി. ഇതൊരു നിരന്തര സംഭവമായി മാറിയിരിക്കുകയാണ്. ഇന്ന് തന്നെ രാവിലെ നമ്മൾ ഈ വിഷയം അറിഞ്ഞ് ഇദ്ദേഹം പോലീസിൻ്റെ സഹായം തേടി. പക്ഷേ വളരെ അനാസ്ഥയാണ് പോലീസിൻ്റെ ഭാഗത്തുണ്ടായത്. അത് വളരെ വേദനിപ്പിക്കുന്നൊരു അനുഭവമാണ്. തുടർന്ന് ഞങ്ങളുടെ പിന്നെ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ പ്രസാദ് കോടിയാട്ടും അതുപോലെ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളൊരു സ്ഥലത്തെത്തി. ഇനിയിപ്പം പോലീസിൻ്റെ ഈ ഒരു പിന്നെ നിസ്സഹകരണം തുടരുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ SP-ക്ക് ഇന്ന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും പോലും ഇത്തരം അനുഭവങ്ങൾ തുടർന്നു വരുന്നത് ഇവിടെ വ്യാപാരികളെ വളരെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്.
ഇതിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായ പ്രതിഷേധമാണ് പ്രകടിപ്പിക്കുന്നത്. പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ SP-ക്കടക്കം പരാതി നൽകാനുള്ള ശ്രമത്തിലാണ് വ്യാപാരികൾ. എന്നാൽ ഏരൂർ സ്റ്റേഷനിലെ SI സ്ഥലം മാറിപ്പോയിട്ട് നിരവധി ദിവസങ്ങളായിട്ടും പുതിയ SI ഇതുവരെയും ചാർജ് എടുത്തിട്ടില്ലെന്നും CIയെ ശബരിമല ഡ്യൂട്ടിക്ക് മാറ്റുകയും ചെയ്തുവെന്നും വ്യാപാരികൾ പറയുന്നു.
ഒരു 3 മാസം മുമ്പ് പിന്നെ ഇതുപോലെ കയറി അന്നേരം ഒരുപാട് പൈസയും മറ്റു ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. അന്നിരുന്ന ഏരൂർ പോലീസ് സ്റ്റേഷനിൽ അന്നിരുന്ന പോലീസുകാർ, അന്ന് സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള പോലീസുകാർ നല്ല ആത്മാർത്ഥമായ രീതിയിൽ അവരെ പരിശ്രമിച്ച് ഒരു മാസത്തിനുള്ളിൽ ഈ പുള്ളിയെ തിരുവല്ലം മുണ്ടി എന്ന് പറഞ്ഞ മോഷ്ടാവിനെ പിടിക്കുകയും ഇവിടെ കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം എന്തോ നിർഭാഗ്യവശാൽ ഇദ്ദേഹത്തെ ഇവിടുന്ന് സ്ഥലം മാറ്റി പോവുകയും വേറെ പുതിയ കുറച്ച് പോലീസുകാർ, നമ്മൾ ഈ പ്രദേശവുമായി ഒരു ബന്ധവുമില്ലാത്ത കുറച്ച് പോലീസുകാർ ഇവിടെ വരികയും പിന്നെ അവർ ഇവിടെ വന്നാൽ രാത്രി 11 മണി കഴിഞ്ഞാൽ ഈ പത്തടി പ്രദേശത്ത് ആൾക്കാർ ചുമ്മാ കള്ളുകുടിയന്മാരായാലും മറ്റുള്ള ഇതായാലും ഒരു 11 മണി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നടന്നു പോകാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള ഒരു ശല്യമുള്ള ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്.
രാഷ്ട്രപതിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് കുറച്ച് പോലീസുകാരെ ഡ്യൂട്ടിക്കായി മാറ്റിയതോടെ സ്റ്റേഷനിലെ നിലവിലെ പ്രവർത്തനവും പ്രതിസന്ധിയിലാണെന്നും ആരോപണമുണ്ട്. News bureau, Anchal.